Sorry ass DJ.
ഒട്ടേറെ പുതുമകളുമായി തിരൂർ ഖയാം തീയേറ്റർ നാളെ പ്രദർശനത്തിന് തുറന്നുകൊടുക്കുകയാണ്. തിരൂർ പട്ടണത്തിലും സമീപ പ്രദേശങ്ങളിലുമുള്ള തിയേറ്ററുകളും ടാക്കീസുകളും ഒന്നൊന്നായി താഴിട്ട് പൂട്ടുന്ന സമയത്താണ് മാജിക് ഫ്രെയിമുമായി സഹകരിച്ചുകൊണ്ട് അകവും പുറവും മിനുക്കി തിരൂരിലെ ആദ്യകാല AC തിയേറ്ററായ തിരൂർ ഖയാം വീണ്ടും പ്രേക്ഷകർക്കായി തുറന്നുകൊടുക്കുന്നത്. ഒട്ടേറെ പുതുമകളാണ് പ്രേക്ഷകർക്കായി തിരൂർ ഖയാമിൽ ഒരുക്കിയിട്ടുള്ളത്. മുഴുവനായും ശീതീകരിച്ച് ദൃശ്യത്തിലും ശബ്ദത്തിലും ഒട്ടനവധി മാറ്റങ്ങൾ വരുത്തിയ തിരൂർ ഖയാമിൽ പുഷ്പ 2 ആണ് പ്രേക്ഷകർക്കായി നാളെ സ്ക്രീനിൽ തെളിയുന്നത്. മറ്റു തിയേറ്ററുകൾ പോലെ അടച്ചുപൂട്ടാതെ തിരൂർ ഖയാം പ്രേക്ഷകർക്കായി നിലനിർത്തിയ മാനേജ്മെന്റിന് വിജയാശംസകൾ.